നമസ്കാരം. റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദുബായിൽ ഡെലിവറി റൈഡർമാർക്ക് പ്രധാന പാതകളിലെ അതിവേഗ പാതകളിൽ പ്രവേശിക്കുന്നതിന് നവംബർ ഒന്ന് മുതൽ വിലക്ക് ഏർപ്പെടുത്തി. ട്രാഫിക് സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം നടപ്പിലാക്കുന്നത്. ദുബായ് പോലീസ് ട്രാഫിക് വിഭാഗമാണ് ഈ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. ഈ നിയമം ലംഘിക്കുന്ന റൈഡർമാർക്ക് കനത്ത പിഴ ചുമത്തുമെന്നും അധികൃതർ അറിയിച്ചു. അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഡെലിവറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ നടപടി. പുതിയ നിയമം ദുബായിലെ എല്ലാ പ്രധാന റോഡുകളിലെയും അതിവേഗ പാതകളിൽ ബാധകമായിരിക്കും. ഇതിലൂടെ റോഡുകളിലെ തിരക്ക് നിയന്ത്രിക്കാനും വേഗതയേറിയ വാഹനങ്ങൾക്കിടയിൽ അപകട സാധ്യത കുറയ്ക്കാനും സാധിക്കുമെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നു. നിയമം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. പുതിയ നിയന്ത്രണങ്ങൾ ദുബായിലെ ഡെലിവറി സേവനങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും ഇത് നിലവിൽ വന്നതിന് ശേഷം റോഡ് അപകടങ്ങളുടെ എണ്ണത്തിൽ എന്ത് മാറ്റമുണ്ടാകുമെന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അതിവേഗ പാതകളിൽ അശ്രദ്ധയും അനുസരണക്കേടുമുള്ള റൈഡിംഗ് പെരുമാറ്റം മൂലമാണ് ഈ അപകടങ്ങളിൽ പലതും സംഭവിച്ചതെന്ന് ദുബായ് പോലീസിലെ Operations Affairs Assistant Commander in Chief Major General Saif Muhair Al Mazrouei പറഞ്ഞു. സുരക്ഷിത ഘടനകളുടെ അഭാവം മൂലം മോട്ടോർ സൈക്കിളുകൾ സ്വാഭാവികമായും ദുർബലമാണെന്നും ഉയർന്ന വേഗതയിൽ നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.